പന്നിയെ വെടിവെച്ചു കൊല്ലാനും മാംസം ഭക്ഷിക്കാനുമനുവദിക്കണം. വനം വന്യജീവി നിയമം പുനഃപരിശോധിക്കണം. ഇ പി ജയരാജൻ നയിക്കുന്ന കേരള കർഷക സംഘം കർഷക മുന്നേറ്റ ജാഥയ്ക്ക് കാഞ്ഞിരത്ത് സ്വീകരണം നൽകി. വന്യജീവി ആക്രമണങ്ങൾക്കെതിരെയാണ് ജാഥ.
മൃഗങ്ങൾക്കാണ് ഇവിടെ സംരക്ഷണം, മനുഷ്യനല്ല. ആ നയം തിരുത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ സമരം. രണ്ട് ദിവസക്കാലം മുപ്പത് മുപ്പത്തൊന്ന് അൻപത് മണിക്കൂർ നേരം ഈ സംസ്ഥാനത്തിലെ വനംവകുപ്പിന്റെ ഏറ്റവും ശക്തമായ ഒരു കേന്ദ്ര ഓഫീസാണ് തിരുവനന്തപുരത്തുള്ളത്. ഓഫീസ് വളയും, രാപ്പകലില്ലാതെ വളഞ്ഞു വെക്കും അൻപത് മണിക്കൂർ. ഡൽഹിയിലെ സിംഹാസനത്തിൽ ഇരിക്കുന്നില്ലേ കുറെ ആളുകൾ, അവരോട് പറയും കണ്ണു തുറക്ക്, ആ അഭ്യർത്ഥന നടത്തും. എന്നിട്ടും ചെവിക്കൊള്ളുന്നില്ലെങ്കിൽ ഞങ്ങൾ കൃഷിക്കാരോട് പറയും ആയുധമെടുക്കാൻ, ആയുധമെടുക്കാൻ, വന്യമൃഗങ്ങളെ വെടിവെക്കാൻ, വന്യമൃഗങ്ങളെ അമ്പെയ്യാൻ, വന്യമൃഗങ്ങളെ കവട ഉപയോഗിച്ചുകൊണ്ട്, കുട്ടികളുടെ പറയും കവട ഉപയോഗിച്ചുകൊണ്ട് ആട്ടി ഓടിക്കും. അതിന് നിർബന്ധിക്കപ്പെടരുത്. ഒരു ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ദൗത്യം നിർവഹിക്കണം. ആ ദൗത്യം നിർവഹിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി നിയമം ഞങ്ങൾ കയ്യിലെടുക്കേണ്ടി വരും.
ശാസ്ത്രീയ രീതികൾ ഉപയോഗിച്ച് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതെയാകണമെന്നും ഇ പി പറഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലെങ്കിൽ നിയമം കയ്യിലെടുക്കേണ്ടി വരുമെന്നും ഇ പി കൂട്ടിച്ചേർത്തു.
കോൺഗ്രസ് ഉണ്ടാക്കിയ മൃഗസംരക്ഷണ നിയമത്തിന്റെ ആപത്താണിത്. ഒരു പന്നിയെ, കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. അതിന്റെ മാംസം മനുഷ്യർ ഭക്ഷിച്ചിട്ടില്ലേ? മനുഷ്യര് സസ്യഭുക്കുമാണ്, മാംസഭുക്കുമാണ്. മനുഷ്യരുടെ ശരീരഘടന തന്നെ മാംസഭുക്കാണ്. അത് മനുഷ്യർ കഴിച്ചാൽ എന്താ കുറ്റം? മനുഷ്യനെ രക്ഷിക്കല്ല, മൃഗത്തെ രക്ഷിക്കലാണ് ഇവിടെ. അതിനാ നിയമം പാസാക്കിയത്. പിന്നീട് കോൺഗ്രസ് ചെണ്ടയും മുട്ടി നടന്നില്ലേ ഒരു ജാഥയുമായിട്ട്, മലയോര ജാഥ. എന്തെങ്കിലും കാര്യം ഇതിനെക്കുറിച്ച് പറഞ്ഞു. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഈ നിയമം പുനഃപരിശോധിക്കണം.
മെയ് മുപ്പത്, മുപ്പത്തിയൊന്ന് ദിവസങ്ങളിൽ Thiruvananthapuram C C F office രാപ്പകൽ ഉപരോധത്തിന്റെ ഭാഗമായാണ് ജാഥ നടത്തുന്നത്.
പിന്നെ വലിയ ഡ്രഡ്ജ് കുഴിയുണ്ടാക്കണം, അത് വനത്തിന് ചുറ്റുമുണ്ടാകണം. ആധുനികമായ ഒരുപാട് സാധ്യതകളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വലിയ ഫെൻസിങ്, ആ സോളാർ എനർജി ഉപയോഗിച്ചുകൊണ്ട് പകൽ സമയങ്ങളിലും രാത്രി സമയങ്ങളിലുമെല്ലാം ഈ വനത്തിന് ചുറ്റുമായി വൈദ്യുതി പ്രവാഹം, വന്യമൃഗങ്ങൾ അതിനകത്ത് കൂടും, ആഹാരം അവിടെ കിട്ടും, വെള്ളം അവിടെ കിട്ടും, പുറത്ത് കടക്കാൻ കഴിയാതിരുന്നാൽ അവിടെ അത് ജീവിച്ചു വരും. രണ്ടാമത്തെ, നമുക്ക് ഒട്ടനവധി ആധുനിക ഉപകരണങ്ങളുണ്ട്, ഡ്രോണുകൾ.
ആ- ആകാശ നിരീക്ഷണം നടത്താം. വനത്തിന് മുകളിൽ ഡ്രോണുകൾ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആന എവിടെ? ഒറ്റയാനാണോ? കൂട്ടത്തോടെ എവിടെയുണ്ട് ആന? ഏത് പ്രദേശത്തുണ്ട്? വയനാട്ടിലാണോ? പാലക്കാടൻ വനങ്ങളിലാണോ? അതുപോലെ തന്നെ ഇടുക്കി വനത്തിലാണോ? കോട്ടയത്താണോ? എവിടെയാണുള്ളത്? ഇത് നിരീക്ഷിക്കുമ്പോൾ കാണും. അത് മുഴുവൻ നമുക്ക് ഒരു സെന്ററിൽ ഇരുന്നുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. അതിനനുസരിച്ച് നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും.
നേതാക്കളായ വത്സൻ പനോളി, C K Rajendran, N K Narayanankutty, M R Murali, Jose Mathew, C H Kunhambu, U T Ramakrishnan, Nisar Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad.